തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൂട്ടമായി ബിജെപിയിലേക്ക്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഷാൾ അണിയിച്ചുകൊണ്ടാണ് സ്വീകരിച്ചത്.
തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് യൂത്ത് കോൺഗ്രസിനും അതോടൊപ്പം തന്നെ കെഎസ്യുവിനും നേതൃത്വം നൽകുന്ന ഒരു പ്രമുഖ വ്യക്തിയാണ് ശ്രീ ഷൈൻലാൽ. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനോടൊപ്പം യൂത്ത് കോൺഗ്രസ് കെഎസ്യു നേതാക്കന്മാരായിട്ടുള്ള ശ്രീ നിധിൻ എസ്.ബി., അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ കോവളം മണ്ഡലം പ്രസിഡന്റാണ് നിലവിൽ. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ശ്രീ നിധിൻ എം.ആർ., യൂത്ത് കോൺഗ്രസിന്റെ രാജാജി നഗർ യൂണിറ്റ് പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറുമായിരുന്ന ശ്രീ നിധിൻ എം.ആർ. ശ്രീ ആൽഫ്രഡ് രാജ്, കെഎസ്യുവിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ ആൽഫ്രഡ് രാജ്, അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ അമൽ സുരേഷ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ, മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിലും അതോടൊപ്പം തന്നെ വാർഡ് വൈസ് പ്രസിഡന്റ് മുതൽ മണ്ഡലം പ്രസിഡന്റ് വരെ പ്രവർത്തിച്ച അമൽ സുരേഷ്. ശ്രീ അഖിൽ രാജ് പി.വി., അരുവിക്കര മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീ അഖിൽ രാജ് പി.വി., അദ്ദേഹത്തെയും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഇത് ഒരു തുടക്കം മാത്രമാണ്.
ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനോടൊപ്പം ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള എം.ബി. രമേശ്, വി.എസ്. സുധീർ, സുരേഷ് എന്നീ അംഗങ്ങൾ അംഗത്വത്തിന് നേതൃത്വം നൽകി. NET MALAYALAM NEWS വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.